വാർത്തകൾ വിശദമായി. മുക്കത്തെ സ്വകാര്യ ഹോട്ടലിൽ ബാർ തുടങ്ങാൻ ലൈസൻസ് നൽകരുതെന്നാവശ്യപ്പെട്ട് ബാർ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മുക്കം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ മദ്യവിരുദ്ധ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാദർ ചാണ്ടി കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
മുക്കത്തെ സ്വകാര്യ ഹോട്ടലിൽ തുടങ്ങുന്ന പുതിയ ബാറിന് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകരുതെന്നാവശ്യപ്പെട്ടാണ് മുക്കം ബാർ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. ഹോട്ടലിൽ ബാർ തുടങ്ങുന്നതിന് ഉടമ നൽകിയ അപേക്ഷ നേരത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തള്ളിയിരുന്നു. ഇതേ തുടർന്ന് ഉടമകൾ തിരുവനന്തപുരത്തെ ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ലൈസൻസിനായി വീണ്ടും പഞ്ചായത്തിനെ സമീപിക്കാൻ ഇടക്കാല വിധി പുറപ്പെടുവിക്കുകയുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ബാറിനുള്ള അപേക്ഷ തള്ളണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി ധർണ നടത്തിയത്. ഇതോടൊപ്പം തന്നെ ബാർ തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. മുക്കം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമരം മദ്യവിരുദ്ധ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാദർ ചാണ്ടി കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മദ്യം ഒന്നിൻ്റെ ഒരു പരിഹാരമല്ല. തൽക്കാലത്തേക്ക് അവന് സംതൃപ്തി തരുന്നതാണെങ്കിലും ഇതവനെ എല്ലാ മേഖലയിലും തകർത്തിക്കളയും. മദ്യത്തിനെതിരെ സജീവമായിട്ട് എല്ലാവരും രംഗപ്രവേശനം ചെയ്ത് ചിന്തിക്കാൻ തുടങ്ങണം. മദ്യം മൂലം വരുത്തുന്ന മാരകമായ അവസ്ഥകൾ ഇന്ന് എല്ലാവരെയും മാറി ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളിതിനെതിരെ, പ്രത്യേകിച്ച് ഈ മദ്യം എത്ര അടുത്ത് കിട്ടാനുണ്ടോ അത്രയും അടുത്ത് മനുഷ്യൻ കുടിക്കാനായിട്ട് തുടങ്ങും.
ഇന്ത്യൻ ഇസ്ലാഹി മൂവ്മെന്റ് ദേശീയ സെക്രട്ടറി ഡോക്ടർ ഹുസൈൻ മടവൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇടതായാലും വലതായാലും അച്ഛൻ പറഞ്ഞ പോലെ നടുവിലുള്ള ആളായാലും മദ്യത്തിനെതിരെ നിൽക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് ഈ മുക്കത്തുകാർ തീരുമാനിച്ചാൽ ഇവിടെ ഉപവാസവും വേണ്ട, ഒന്നും വേണ്ട, ഇപ്പൊ തന്നെ പ്രഖ്യാപിക്കാവുന്നതാണത്. എന്നാൽ ഇനി ഈ ട്രിബ്യൂണൽ എന്നൊക്കെ പറഞ്ഞല്ലോ, ഒരു ട്രിബ്യൂണൽ നിലനിൽക്കൂല കേട്ടോ. ജനവികാരത്തിന്റെയും ജനശക്തിയുടെയും മുമ്പിൽ ഒരു ട്രിബ്യൂണലും നിലനിൽക്കൂല.
ചടങ്ങിൽ എ എം അഹമ്മദ് കുട്ടിഹാജി അധ്യക്ഷനായിരുന്നു. A P Muraleedharan, V Arumukhan, C Moosa, Mahin Neroth, K P Ahammed Kutty, Salam Nadukkandi തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.